നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസി വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. ഒമാനിൽ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത് പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചുവെന്ന് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. രാജ്യത്ത് ഇന്ന് പത്തൊൻപത് പേരാണ് കോവിഡ് ബാധിച്ചു മരിച്ചത്. രാജ്യത്ത് ഇതുവരെ സ്ഥിരീകരിച്ച ആകെ കോവിഡ് രോഗികളുടെ എണ്ണം ഇപ്പോൾ രണ്ട് ലക്ഷത്തി മുപ്പതിനായിരത്തി ഇരുന്നൂറ്റി പത്തൊൻപതായിരിക്കുന്നു. രണ്ടായിരത്തി നാനൂറ്റി അറുപത്തിയേഴ് മരണങ്ങളാണ് ഇതുവരെ കോവിഡ് കാരണമുണ്ടായത്. രണ്ട് ലക്ഷത്തി ഏഴായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പേർക്കാണ് രോഗം ഭേദമായിരിക്കുന്നത്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ കോവിഡ് രോഗം പിടിപെട്ട നൂറ്റി അറുപത്തിനാല് പേരെ രാജ്യത്തൊട്ടാകെയുള്ള ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ കഴിയുന്ന മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് പേർ ഉൾപ്പെടെ ഇപ്പോൾ ആയിരത്തി അറുപത് രോഗികളാണ് രാജ്യത്തെ വിവിധ ആശുപത്രികളിലായി ചികിത്സയിലുള്ളത്. kuwait ഇൽ കോവിഡ് വ്യാപനം അതിരൂക്ഷമായി തുടരുന്നതായും പൊതുജനങ്ങൾ അതീവ ജാഗ്രത പുലർത്തണമെന്നും ആരോഗ്യമന്ത്രി Sheikh doctor Basil Al Sabah. ലോകത്ത് ആകെ കോവിഡ് രോഗികൾ നൂറ്റി എഴുപത്തി മൂന്ന് മില്യൺ കവിഞ്ഞതായും ആകെ മരണം മൂന്ന് കോടി ഏഴ് ലക്ഷത്തി മുപ്പതിനായിരമായി ഉയർന്നതായും doctor Basil Al Sabah cabinet യോഗത്തിൽ വിശദീകരിച്ചു. അതേസമയം രാജ്യം നേരിടുന്ന ഏറ്റവും ഗുരുതരമായ അവസ്ഥ മറികടക്കുന്നതിന് ജനങ്ങൾ അതീവ ജാഗ്രത പുലർത്തേണ്ട സാഹചര്യമാണ്. നിലവിൽ രാജ്യത്ത് പ്രതിദിന കോവിഡ് രോഗികളുടെ വർധനവും മരണനിരക്കും വളരെ ഉയർന്നതാണ്. സൗദിയിൽ ഇതുവരെ ജനസംഖ്യയുടെ രണ്ട് പോയിന്റ് മൂന്ന് ശതമാനം പേർക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. ആകെ രണ്ട് കോടി കോവിഡ് പരിശോധനകളാണ് രാജ്യത്ത് നടത്തിയത്. ഇന്ന് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാല് പുതിയ കേസുകളും ആയിരത്തി ഇരുപത്തിയെട്ട് രോഗമുക്തിയും റിപ്പോർട്ട് ചെയ്തു. കഴിഞ്ഞ വർഷം മാർച്ച് രണ്ടിന് രാജ്യത്ത് ആദ്യ കോവിഡ് സ്ഥിരീകരിച്ചത് മുതൽ ഇതുവരെ രണ്ട് കോടിയിലധികം കോവിഡ് പരിശോധനകളാണ് പൂർത്തിയാക്കിയത്. ഇതിലൂടെ നാല് ലക്ഷത്തി അറുപത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചു. ഇതിൽ നാല് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി പത്ത് പേർക്ക് രോഗം ഭേദമാവുകയും ഏഴായിരത്തി അഞ്ഞൂറ്റി മൂന്ന് പേർ മരിക്കുകയും ചെയ്തു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ മാത്രം തൊണ്ണൂറ്റി രണ്ടായിരത്തിലധികം സാമ്പിളുകൾ പരിശോധിച്ചു. ഇതിലൂടെ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാല് പുതിയ കേസുകളും ആയിരത്തി ഇരുപത്തിയെട്ട് രോഗമുക്തിയും കണ്ടെത്തി. ഇന്ന് പതിനഞ്ച് പേരുടെ മരണവും സ്ഥിരീകരിച്ചിരിക്കുന്നു. മക്ക പ്രവിശ്യയിലാണ് ഏറ്റവും കൂടുതൽ പേർക്ക് രോഗം സ്ഥിരീകരിച്ചത്. സിനോഫാം വാക്സിൻ സ്വീകരിച്ചവർക്ക് ബൂസ്റ്റർ ഡോസ് നൽകുന്നതുമായി ബന്ധപ്പെട്ട് ആശങ്കകൾക്ക് മറുപടിയുമായി ബഹ്റൈൻ. സിനോഫാം വാക്സിന് പോരായ്മകൾ ഉള്ളതുകൊണ്ടല്ല ബൂസ്റ്റർ ഡോസ് നൽകുന്നതെന്ന് മെഡിക്കൽ ടീം അംഗം ഡോക്ടർ മനാഫ് അൽ ഗഹ്താനി പറഞ്ഞു. ബഹ്റൈൻ നാഷണൽ മെഡിക്കൽ ടീമാണ് വിഷയത്തിൽ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. നിശ്ചിത കാലത്തേക്കാണ് വാക്സിൻ നൽകുന്നത്. പിന്നീട് ഫലപ്രാപ്തി വർദ്ധിപ്പിക്കാൻ ബൂസ്റ്റർ ഡോസ് നൽകും. ചെറുപ്പം മുതൽ നമ്മൾ സ്വീകരിക്കുന്ന എല്ലാ വാക്സിനുകൾക്കും ബൂസ്റ്റർ ഡോസ് ഉണ്ട്. കോവിഡ് വാക്സിന് മാത്രമല്ല ഇതെന്നും അദ്ദേഹം പറഞ്ഞു.
എല്ലാവർക്കും വാക്സിൻ എന്ന ബഹ്റൈൻ സർക്കാരിന്റെ ദൗത്യത്തിൽ പങ്കാളിയാകാൻ മുഴുവൻ ഇന്ത്യൻ പ്രവാസികൾക്കും അവസരമൊരുക്കുമെന്ന് ഇന്ത്യൻ എംബസി. ഇനിയും ബഹ്റൈനിൽ വാക്സിൻ സ്വീകരിക്കാൻ സാധിക്കാത്ത ഇന്ത്യൻ പ്രവാസികൾക്ക് വിവരങ്ങൾ എംബസി പ്രസിദ്ധപ്പെടുത്തിയ ഗൂഗിൾ ഫോമിലൂടെ നൽകാം. വിവിധ കാരണങ്ങളാൽ വാക്സിനേഷനായി രജിസ്റ്റർ ചെയ്യാനോ ഇതുവരെയും വാക്സിൻ സ്വീകരിക്കാനോ സാധിക്കാത്ത പ്രവാസികൾക്ക് ഇത് ഗുണകരമാകും. I C R F, Indian club Bahrain, കേരളീയ സമാജം എന്നിവയുമായി സഹകരിച്ചാണ് ഇന്ത്യൻ എംബസിയുടെ നേതൃത്വത്തിൽ വാക്സിനേഷൻ ക്യാമ്പയിൻ നടത്തുന്നത്. വേനൽ കടുത്തതോടെ kuwait ഇൽ തുറസായ സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾ അനുവദിച്ച ഉച്ചവിശ്രമം ലംഘിച്ചതായി കണ്ടെത്തി. ഒരാഴ്ചക്കിടെ നൂറ്റി പതിനേഴ് നിയമലംഘനങ്ങളാണ് ഇത് സംബന്ധിച്ച് കണ്ടെത്തിയത്. ഉച്ചവിശ്രമ നിയമം ലംഘിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുന്നതിനായി പ്രത്യേക സംഘങ്ങളെ മാൻപവർ അതോറിറ്റി ഏർപ്പെടുത്തിയിരിക്കുന്നു. ഉച്ചയ്ക്ക് പതിനൊന്ന് മുതൽ നാല് മണി വരെ അധികൃതർ പരിശോധന നടത്തും. കോവിഡ് പ്രതിരോധം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി അബുദാബിയിൽ പൊതുയിടങ്ങളിൽ പ്രവേശനം ലഭിക്കണമെങ്കിൽ അൽ ഹുസൻ ആപ്പിൽ ഗ്രീൻ പാസ് നിർബന്ധമാണെന്ന് Abu Dhabi Emergency Crisis and Disasters Committee അറിയിച്ചു. റെസ്റ്റോറന്റുകൾ, കഫേകൾ, ഷോപ്പിംഗ് മാളുകൾ, വലിയ സൂപ്പർ മാർക്കറ്റുകൾ, ജിമ്മുകൾ, ഹോട്ടലുകൾ, പാർക്കുകൾ, ബീച്ചുകൾ, സ്വിമ്മിംഗ് പൂളുകൾ, വിനോദ കേന്ദ്രങ്ങൾ, സിനിമാ തിയേറ്ററുകൾ, മ്യൂസിയങ്ങൾ തുടങ്ങിയ സ്ഥലങ്ങളിൽ പ്രവേശിക്കുന്നതിനാണ് ഗ്രീൻ പാസ് നിർബന്ധമാക്കിയിരിക്കുന്നത്. ജൂൺ പതിനഞ്ച് മുതലാണ് ഈ നിബന്ധന പ്രാബല്യത്തിൽ വരികയെന്നും അധികൃതർ അറിയിച്ചു. പതിനാറ് വയസ്സും അതിനു മുകളിലും പ്രായമുള്ളവർക്കാണ് ഇത് ബാധകം. കോവിഡ് വാക്സിനേഷൻ സ്റ്റാറ്റസിന്റെയും പി സി ആർ ടെസ്റ്റ് കാലാവധിയുടെയും അടിസ്ഥാനത്തിലാണ് ഗ്രീൻ പാസ് ലഭ്യമാവുക. ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ kuwait ഇലെത്തി. kuwait അമീർ Sheikh Nawaf Al Ahmad Al Jaber Al Sabah, കിരീടാവകാശി Sheikh Mishal Al Ahmad Al Jaber Al Sabah, പ്രധാനമന്ത്രി Sheikh Sabah Khalid Al Hamad Al Sabah, വിദേശകാര്യമന്ത്രി doctor Ahmad Nasser Al Muhammad Al Sabah എന്നിവരുൾപ്പെടെയുള്ള ഉന്നതരുമായി അദ്ദേഹം ചർച്ച നടത്തും. പ്രതിരോധം, വ്യാപാരം, ഊർജം, അടിസ്ഥാന സൗകര്യങ്ങൾ, ആരോഗ്യ സംരക്ഷണം, വിദ്യാഭ്യാസം എന്നീ വിവിധ മേഖലകളിലെ സഹകരണം സംബന്ധിച്ച് ചർച്ചകൾ നടത്തും. kuwait ഇലെ ഇന്ത്യൻ സമൂഹത്തെ എസ് ജയശങ്കർ വെള്ളിയാഴ്ച ഓൺലൈനായി അഭിസംബോധന ചെയ്യും. dubai ഇലെ ദേറയിൽ അപ്പാർട്ട്മെന്റ് കെട്ടിടത്തിൽ തീപിടുത്തം. കെട്ടിടത്തിന്റെ പതിനാലാം നിലയിലായിരുന്നു തീപിടുത്തം. ബുധനാഴ്ച രാവിലെ റിഗയിലെ ഫാൽക്കൺ ടവറിൽ ഉണ്ടായ തീപിടുത്തം നിയന്ത്രണ വിധേയമാക്കിയതായി സിവിൽ ഡിഫൻസ് അറിയിച്ചു. രാവിലെ ഒൻപത് ഒന്നിനാണ് അപകടം സംബന്ധിച്ച് തങ്ങൾക്ക് വിവരം ലഭിച്ചതെന്ന് സിവിൽ ഡിഫൻസ് അറിയിച്ചിരിക്കുന്നു. ഉദ്യോഗസ്ഥർ ആദ്യം തന്നെ മറ്റു ഫ്ളാറ്റുകളിലുണ്ടായിരുന്ന മുഴുവൻ ആളുകളെയും സംഭവ സ്ഥലത്ത് നിന്ന് ഒഴിപ്പിച്ചു. ഒൻപത് നാൽപ്പതോടെ തീ നിയന്ത്രണ വിധേയമാക്കിയതായി സിവിൽ ഡിഫൻസ് അറിയിച്ചിരിക്കുന്നു. ആളപായമോ പരിക്കുകളോ സംഭവത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല.
U A E ജനസംഖ്യയിൽ വാക്സിൻ എടുക്കാൻ അർഹതപ്പെട്ടവരിൽ എൺപത്തി അഞ്ച് ശതമാനത്തോളം പേർക്ക് ഇതിനോടകം തന്നെ വാക്സിൻ ലഭിച്ചു കഴിഞ്ഞതായി അധികൃതർ വ്യക്തമാക്കി. ചൊവ്വാഴ്ച വരെയുള്ള കണക്കുകൾ പ്രകാരം എൺപത്തിനാല് പോയിന്റ് ആറ് ആറ് ശതമാനം പേർക്കും വാക്സിൻ നൽകി കഴിഞ്ഞതിനാൽ National Emergency Crisis and Disaster Management Authority വക്താവ് ഡോക്ടർ തായർ അൽ അമേരി അറിയിച്ചു. ഏറെ വൈകാതെ സാമൂഹിക പ്രതിരോധ ശേഷി കൈവരിക്കാനാകുമെന്നുള്ള പ്രതീക്ഷയിലാണ് അധികൃതർ. കോവിഡ് ബാധ ഏറ്റവും കൂടുതൽ സങ്കീർണതകൾ സൃഷ്ടിക്കാൻ സാധ്യതയുള്ള മുൻഗണനാ വിഭാഗമായ അറുപതിന് വയസ്സിന് മുകളിലുള്ളവരിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം പേരും ഇതിനോടകം തന്നെ വാക്സിൻ എടുത്തു കഴിഞ്ഞതായും അദ്ദേഹം അറിയിച്ചു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.